പാകിസ്ഥാനിൽ ഭൂകമ്പം അടിച്ചാൽ കൂടി രക്ഷയില്ലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കിഴക്കൻ കറാച്ചിയിൽ അടുപ്പിച്ച് നേരിയ ഭൂചലനങ്ങൾ നടന്നതും സമീപത്തെ മാലിർ ജയിലിൽ വൻ പ്രിസൺ ബ്രേക്ക് പ്രതികൾ പരിഭ്രാന്തി മുതലാക്കിയാണ് ജയിൽ ചാടിയത്. ഇതോടെ പോലീസിനടക്കം വലിയ തലവേദനയായിരിക്കുകയാണ്. സംഭവത്തിൽ 200-ലേറെ തടവുകാർ ജയിൽ ചാടിയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതിനിടെ ജയിൽ ചാടിയ ഒരാളെ പോലും വെറുതെ വിടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. പാകിസ്ഥാനിൽ ഭൂകമ്പത്തിനിടെ ജയിൽ ചാടി 200-ലധികം തടവുകാരെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. കിഴക്കൻ കറാച്ചിയിലെ മാലിർ ജയിലിലാണ് സംഭവം നടന്നത്. ഭൂകമ്പത്തെ തുടർന്നും ഉണ്ടായ പരിഭ്രാന്തി മുതലാക്കിയായിരുന്നു ഇവർ ജയിൽ ചാടിയത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകളിൽ അറസ്റ്റിലായവരാണ് തടവുകാരിൽ ഏറെയും. ഭൂകമ്പത്തിനിടെ തടവുകാരെ സുരക്ഷിതരാക്കുന്ന തിരക്കിലായിരുന്നു ജയിൽ അധികൃതർ. കുറഞ്ഞത് 216 തടവുകാർ ചാടിപ്പോയെന്നാണ് ജയിൽ സൂപ്രണ്ട് അർഷാദ് ഷാ ജിയോ ടിവിയോട് പ്രതികരിച്ചത്. അതിനിടെ ഒരു തടവുകാരൻ മരിച്ചതായും ജയിൽ ജീവനക്കാർക്കുൾപ്പെടെ പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം ഞായറാഴ്ച മുതൽ കറാച്ചിയിൽ 16 തവണ നേരിയ ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ടു. മാലിറിന് വടക്കുകിഴക്കായി 40 കിലോമീറ്റർ താഴ്ചയിൽ റിക്ടർ സ്കെയിലിൽ 2.6ഉം 2.8ഉം തീവ്രത രേഖപ്പെടുത്തിയ രണ്ട് തുടർച്ചയായ ഭൂചലനങ്ങൾ ഉണ്ടായി. ഭൂകമ്പ സമയത്ത് മുൻകരുതൽ നടപടിയുടെ ഭാഗമായി സർക്കിൾ 4, 5 എന്നിവിടങ്ങളിലെ തടവുകാരെ അവരുടെ ബാരക്കുകളിൽ നിന്ന് ഒഴിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് തടവുകാർ ജയിൽ ചാടിയതെന്ന് ജയിൽ സൂപ്രണ്ട് പറഞ്ഞു. ആ സമയത്ത് 600-ലധികം തടവുകാർ അവരുടെ സെല്ലുകൾക്ക് പുറത്തായിരുന്നു. 135-ലധികം തടവുകാർ ഇപ്പോഴും ഒളിവിലാണെന്നും തെരച്ചിൽ തുടരുകയാണെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി. ഒഴിപ്പിക്കൽ സമയത്ത് 700ഓളം തടവുകാർ പ്രധാന ഗേറ്റിന് സമീപം തടിച്ചുകൂടിയപ്പോഴാണ് രക്ഷപ്പെടൽ നടന്നതെന്ന് സിന്ധ് പ്രവിശ്യ ആഭ്യന്തരമന്ത്രി സിയാ ഉൽ ഹസൻ പറഞ്ഞു. ബഹളത്തിനിടയിൽ തടവുകാർ ഗേറ്റ് ബലം പ്രയോഗിച്ച് തുറന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും പ്രദേശത്ത് ഇപ്പോഴും വ്യാപക തെരച്ചിൽ നടത്തുകയാണ്. എന്തായാലും കറാച്ചിയിൽ അടുപ്പിച്ച് നേരിയ ഭൂചലനങ്ങളാണ് ഉണ്ടായത്. അതിൽ ഒരെണ്ണം വലുതായിരുന്നു. ഇതിനെ മറയാക്കിയാണ് ഇത്തരത്തിൽ ജയിൽ പുള്ളികൾ ജയിൽ ചാടിയത്. എന്തായാലും ജയിൽ അധികൃതരുടെ പരിഭ്രാന്തി മുതലാക്കിയാണ് ഇത്തരത്തിൽ കൂടുതൽ പേർ ജയിൽ ചാടിയത്. മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളിലാണ് ഏറെയും തടവുകാരെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറഞ്ഞത്. അതേസമയം 216-ലേറെ തടവുകാർ ഓടിപ്പോയി എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഒരാൾ മരിച്ചതായും വിവരം ലഭിച്ചിട്ടുണ്ട്. അതേസമയം ജയിൽ ഉദ്യോഗസ്ഥരുമായി പലരും ഇത്തരത്തിൽ ഉന്തും തള്ളുമുണ്ടാക്കിയാണ് കടന്നുപോയത്. ഇവർ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ അരിച്ചു പെറുക്കിയിട്ടും ഇവരെ ആരെയും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതേസമയം ഇവർക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണെന്നും ആരെയും വെറുതെ വിടില്ല എന്നും പാകിസ്ഥാനിലെ ജയിൽ അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.